ഹായ്, എന്നാ തേടി തെരഞ്ഞ് നടക്കുന്നതെന്നല്ലേ? അമ്മച്ചിക്ക് അപ്പടി കാലും കൈയും വേദനയാ. അന്നേരം ഒരു എണ്ണ ഉണ്ടാക്കാന്ന് ഓർത്തോണ്ട് ഇറങ്ങിയതാ. അതിനാന്ന് വെച്ചാൽ ഇപ്പൊ ഈ സാധനം കിട്ടാനില്ലാത്തോണ്ടാട്ടോ ഉണ്ടാക്കാത്തെ. എന്നാലും വേദന കൂടുമ്പോ ഇച്ചിരി തേക്കാനായിട്ട് ഒരു എണ്ണ ഉണ്ടാക്കുക. എന്നാ എണ്ണ വെച്ചാൽ ചങ്ങലംപരണ്ട എണ്ണയാ. ചങ്ങലംപരണ്ട ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഒത്തിരി നല്ല കേട്ടോ. പക്ഷെ ആരും എന്നോട് ചങ്ങലംപരണ്ട എണ്ണ ചോദിക്കരുത്. ചങ്ങലംപരണ്ട ആണെങ്കിൽ ഇപ്പൊ ഇല്ല, അങ്ങനെ കുറച്ചേ ഉള്ളൂ. കുറെ ഉണ്ടാകുമ്പോ നമുക്ക് എണ്ണ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ദേ ഈ കാണുന്ന സാധനമാണ് ചങ്ങലം പരണ്ട. ഇതുണ്ടോ, ഇങ്ങനെയാ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിന്റെ മൂത്ത തണ്ട് നോക്കിയിട്ട് നമുക്കൊന്ന് പറിച്ചെടുക്കാം. ബാക്കിയൊക്കെ നമുക്ക് ഇങ്ങോട്ട് കയറ്റി വിടാം. അപ്പം നമുക്ക് ഇത് വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ കഴുകി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് വെക്കാം. നമുക്കിതിങ്ങനെ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ ഉള്ള ഇതുണ്ടല്ലോ, ഇതിങ്ങനെ ഒന്ന് പൊളിച്ച് കളയാം. ഒത്തിരി നല്ലതാ. ഇതിങ്ങനെ വൃത്തിയാക്കിയിട്ട് കീറി നമുക്ക് ഇടാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മതി, നമുക്ക് എണ്ണ കാച്ചാനല്ലേ. അപ്പോൾ ദേ ഞാനിത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴുകി എണ്ണ കാച്ചാനായിട്ട് റെഡിയാക്കാം. നന്നായിട്ട് ദേ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ടേ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് ചങ്ങലം പരണ്ട കുറവായിരുന്നു. അപ്പൊ അമ്മച്ചിയുടെ കൈക്കും കാലിനൊക്കെ അപ്പടി വേദനയാന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി മാത്രം കാച്ചണേ കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാന്ന് വെച്ചാൽ ആരുടെയും വീട്ടിൽ ചങ്ങലം പരണ്ട ഉണ്ടെങ്കിൽ കാച്ചാലോ, ഉള്ളവരെന്തായാലും കാച്ചുന്നുണ്ടാവും. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ തന്നെ ആട്ടിച്ചു വെച്ചേക്കുന്ന നല്ല എള്ളെണ്ണയാണ്, നല്ലെണ്ണ. അത് നമുക്ക് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. അപ്പം ദേ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നല്ല നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല നമ്മൾ എന്നാ എണ്ണ കാച്ചിയാലും അതിൻ്റെ ആ ഒരു കക്കനടിയിലെ മണൽ പരുവാവൂലേ, അതുവരെ ഇതിങ്ങനെ കാച്ചിയെടുക്കാം. അപ്പൊ ദേ ഇതിന്റെ ചണ്ടിയൊക്കെ കണ്ടോ, നല്ല മണല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കിലുകിലാന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് അരിപ്പേക്കടെ അരിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരട്ടെ. ഇതിൻ്റെ അകത്താവുമ്പോൾ കളർ നിങ്ങൾക്ക് കാണുകയില്ല. അപ്പൊ ദേ നല്ല പച്ച കളർ എണ്ണ കേട്ടോ. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളേ, അമ്മച്ചിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയാണ്, ഇച്ചിരി ഉണ്ടാക്കിയുള്ളൂ. എവിടെയെങ്കിലും ചങ്ങലം പരണ്ട കാണുവാണെങ്കിൽ ഒരു ലേശം നല്ലെണ്ണ എടുത്ത് കാച്ചി വെച്ചോ, അത്രയും നല്ലതാട്ടോ. വേദനകൾക്കെല്ലാം ഒത്തിരി നല്ലതാ. ഇതല്ലാതെ കഴിക്കാനും നല്ലതാ. ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി അടിപൊളിയാട്ടോ. നല്ല സുഖമാണ് നടുവേദനക്കാർക്കൊക്കെ, ഭയങ്കര റിലാക്സേഷൻ ഈ എണ്ണ ഇങ്ങ് തേച്ച് കഴിഞ്ഞാല്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.